അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്ത് കൊണ്ട് നിങ്ങൾക്കൊരു പക്ഷെ അറിയാത്ത ഒരു പുതിയ അറിവിനെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങളുടെ ഏതേത് പ്രശ്നങ്ങൾക്കും ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് പരിഹാരമാണ്. മഹാന്മാർ അവരുടെ കിതാബുകളിൽ വളരെ വ്യക്തമായി പറഞ്ഞ ഒരു പരിശുദ്ധമായ മഹത്തായ അറിവ് നിങ്ങളിലേക്ക് പകരുക എന്നുള്ളതാണ് ഉദ്ദേശം. നമ്മൾ ഏതേത് കാര്യം തുടങ്ങുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് തുടങ്ങിയിട്ടാണ്, എന്ന് പാരായണം ചെയ്തിട്ടാണ് ആരംഭിക്കാറുള്ളത്. ബിസ്മിയോട് കൂടിയാണ് എല്ലാം തുടങ്ങേണ്ടത്. bismi ഇല്ലാതെ തുടങ്ങുന്നതെല്ലാം ബർക്കത്ത് മുറിഞ്ഞു പോയതാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഏത് കാര്യം ആരംഭിക്കുമ്പോഴും bismi വളരെ പ്രധാനമാണ്. അത് നിർബന്ധമായി തന്നെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഫാത്തിഹയിൽ bismi നിർബന്ധമായതാണ്. ഫാത്തിഹയിൽ bismi ഇല്ലെങ്കിൽ ഫാത്തിഹ ശരിയാവുകയില്ല. ഇന്ന് നമ്മൾ പറയുന്നത് ബിസ്മിയുടെ വലിയ നേട്ടത്തെക്കുറിച്ച്, ഒരു നേട്ടത്തെക്കുറിച്ചാണ്. ഏഴ് തവണ ഒരാൾ ഒരാൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ട്, ആ ആവശ്യത്തിലേക്ക് അയാൾ ഇറങ്ങുകയാണ്. നിങ്ങൾക്കതിൽ വലിയ വിജയമുണ്ടാകണം. നിങ്ങൾ ഏഴ് തവണ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന ഇസ്മി ചൊല്ലി ദുആ ചെയ്യണം. നിങ്ങൾക്കൊരു പ്രയാസം പെട്ടെന്ന് വന്നു, ശാരീരികമായ ചില പ്രയാസങ്ങൾ, നിങ്ങൾ ചെയ്യേണ്ടത് ഏഴ് തവണ ആത്മാർത്ഥമായി ഉളു കഴിയുമെങ്കിൽ ഉളുവോട് കൂടി ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ഏഴ് തവണ മനസ്സറിഞ്ഞ് അർത്ഥം ചിന്തിക്കാൻ കഴിയുമെങ്കിൽ അർത്ഥത്തോടു കൂടി ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നതിൻ്റെ അർത്ഥം എല്ലാവർക്കും അറിയാലോ. അള്ളാഹുവിൻ്റെ റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ ഇസ്മ കൊണ്ട് ഞാൻ തുടങ്ങുന്നു എന്നല്ലേ, ബിസ്മില്ലാഹി, അള്ളാഹുവിൻ്റെ ഇസ്മ കൊണ്ട്. അപ്പോൾ തീർച്ചയായും അങ്ങനെ bismi ഏഴ് തവണ നിങ്ങൾ ചൊല്ലി രണ്ട് കഴികളിൽ ഊതി നിങ്ങൾ ശരീരമാസകലം ഒന്ന് തടവുക. നിങ്ങളുടെ ക്ഷീണവും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ maaran അത് വലിയൊരു കാരണമാകും. തീർച്ചയായും നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി നിങ്ങളെല്ലാവരും ബിസ്മിയുടെ മഹത്വത്തെ, പ്രാധാന്യത്തെ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല bismi, ആ bismi ഒരുപാട് ചൊല്ലാൻ, ഒരുപാട് പാരായണം ചെയ്യാൻ, അതിൻ്റെ നേട്ടങ്ങളൊക്കെ ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് പ്രത്യേകമായി കമൻറ്റിലൂടെ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. ബിസ്മിയുടെ പ്രത്യേകമായ ചില മഹത്വങ്ങളെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ ചാനലിൽ സന്ദർശിച്ചാൽ ഒന്ന് കാണാൻ കഴിയും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.